Hi hello and welcome back to my YouTube channel. ഇന്ന് ഞാൻ വന്നേക്കുന്ന ഒരു അഫോർഡബിൾ റേഞ്ചിന് കിട്ടുന്ന ഒരു സ്ട്രെയിറ്റ്നറിൻ്റെ റിവ്യൂ ആയിട്ടാണ് കേട്ടോ. അത് ഈ Nova എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ N H S eight sixty എന്ന് പറഞ്ഞ സീരീസിൽ വരുന്ന ഒരു സ്ട്രെയിറ്റ്നറാണ്. ഇതിപ്പം ഞാൻ ആമസോണിൽ നിന്നാണ് വാങ്ങിയേക്കുന്നത്. ആമസോണിൽ ഞാനിത് എടുത്തേക്കുന്ന റേറ്റ് വന്നിട്ട് ഫൈവ് ഹൺഡ്രഡ് ആൻഡ് നയൻറ്റി ആണ്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് ഫൈവ് നയൻറ്റി റുപ്പീസിന് ഇത് ഫൈവ് നയൻറ്റിക്കൊക്കെ ഒരു straightner കിട്ടുക എന്ന് പറഞ്ഞാൽ അത് അത്യാവശ്യം നല്ല അഫോർഡബിൾ ആണ് കേട്ടോ. Because ഇപ്പം നമ്മളൊരു two thousand five to five thousand റേഞ്ചിലാണ് അത്യാവശ്യം നല്ലൊരു straightner വാങ്ങണമെങ്കിൽ. അപ്പോൾ ഫൈവ് നയൻറ്റി റുപ്പീസിന് ഒരെണ്ണം കിട്ടുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇറ്റ്സ് ഭയങ്കര ചീപ്പാണ്. അപ്പം ആ ഒരു ഫൈവ് നയൻറ്റി റുപ്പീസിന് കിട്ടുന്ന എങ്ങനെയുണ്ടെന്ന് നോക്കുന്നൊരു വീഡിയോ ആണ് കേട്ടോ. So without any delay let's get into the video. ഇതിൽ വൺ സിക്സ്റ്റി തൊട്ട് ടു ട്വൻറ്റി വരെയാണ് ടെമ്പറേച്ചർ റേഞ്ച് വരുന്നത് കേട്ടോ. വൺ സിക്സ്റ്റി ആണ് ഏറ്റവും ചെറിയ ടെമ്പറേച്ചർ വരുന്നത്. ടു ട്വൻറ്റി ആണ്, ടു ട്വൻറ്റി ഡിഗ്രി സെൽഷ്യസ് ആണ് ഏറ്റവും ഹയസ്റ്റ് ടെമ്പറേച്ചർ വരുന്നത്. ഇവർ പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യൂസ് ചെയ്യുന്നതിന് മുന്നേ ഒരു വൺ മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തിട്ട് പിന്നെ യൂസ് ചെയ്യുകയാണെങ്കിൽ അത്യാവശ്യം നല്ലോണം ചെയ്യാൻ പറ്റുമെന്നാണ് പറയുന്നത്. ഈ സ്മൂത്തനിങ് സർഫസ് വന്നിട്ട് ഫ്ലാറ്റ് ആണ് ആൻഡ് അത് സെറാമിക്കിൻ്റെ ആണ് കേട്ടോ മെറ്റീരിയൽ വന്നേക്കുന്നത്. ഇതിപ്പോൾ സെവൻറ്റി പെർസെൻറ്റ് ഓഫറിലാണ് ആമസോണിൽ കിടക്കുന്നത്. അപ്പോൾ ആ എനിക്ക് തോന്നുന്നു ആ ഓഫർ പ്രൈസാണ് ഫൈവ് ഹൺഡ്രഡ് ആൻഡ് നയൻറ്റി. അത്യാവശ്യം എനിക്ക് പാക്കേജും ഇപ്പോൾ കൈ കിട്ടിയതൊക്കെ കണ്ടിട്ട് അത്യാവശ്യം നല്ല പ്രൊഡക്റ്റ് ആയിട്ടാണ് കേട്ടോ തോന്നിയേക്കുന്നത്. അതുമാത്രമല്ല ഞാനത് ഓൾറെഡി ട്രൈ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഇതിൽ തന്നെ ഞാൻ അറ്റാച്ച് ചെയ്ത് കൊടുത്തേക്കാം. അതായത് എൻ്റെ ഹെയറിലും എൻ്റെ അത്യാവശ്യം ഒരു വേവി, ഭയങ്കര ചുരുണ്ടെന്ന് പറയാനില്ല, ഒരു ചെറിയൊരു വേവി ടൈപ്പ് ഓഫ് ഹെയറിലാണ് ഞാൻ എൻ്റെ ഹെയറിലും ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്. അതേപോലെ എൻ്റെ അമ്മേൻ്റെ ഭയങ്കര ചുരുണ്ട മുടിയാണ്. അപ്പോൾ ആ രണ്ട് ഹെയറിലും ട്രൈ ചെയ്തിട്ട് എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെയാണ് ഇതിൽ വൺ ഇയർ വാറണ്ടി അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അടിപൊളിയായിട്ടുള്ളൊരു പ്രൊഡക്റ്റ്. ഞാനിപ്പോൾ ഇതിൽ സെറ്റ് ചെയ്തേക്കുന്ന ടെമ്പറേച്ചർ വന്നിട്ട് ടു ട്വൻറ്റി, അതാണ് ഇതിൻ്റെ ഹയസ്റ്റ് ടെമ്പറേച്ചർ കേട്ടോ. ഒരു വൺ മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, അതായിരിക്കും കുറച്ചുകൂടെ നല്ലതെന്ന്. ഇപ്പോൾ ഒരു മിനിറ്റായി. അപ്പം ഞാൻ എൻ്റെ എൻ്റെ ഭയങ്കര ഒരു കേളുള്ളൊരു ഹെയർ അല്ല കേട്ടോ ഇത്. എൻ്റെ ഹെയറിലും ട്രൈ ചെയ്യുക, അതേപോലെ എൻ്റെ അമ്മേൻ്റെ ഭയങ്കര ചുരുങ്ങി ചുരുങ്ങിയുള്ള മുടി അതിലും കൂടെ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇവിടുന്ന് ഒരു ചെറിയ സെഗ്മെൻറ്റ് എടുക്കുന്നുണ്ട്, എന്നിട്ട് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഓക്കെ, അത്യാവശ്യം നല്ലതാണ് കേട്ടോ. ബാക്ക്ഗ്രൗണ്ടിലെ സംസാരം ശ്രദ്ധിക്കണ്ട, അത് അമ്മ സംസാരിക്കുന്നതാണ്. പക്ഷെ നല്ലതാണ് കേട്ടോ.
ഇപ്പോൾ എനിക്കിഷ്ടപ്പെട്ടു. ഈ ഒരു പ്രൈസ് റേഞ്ച് വെച്ച് നോക്കുമ്പം അത്യാവശ്യം നല്ലോണം ഇത് ആവുന്നുണ്ട് ഈ ഒരു പ്രൈസ് റേഞ്ച്. പിന്നെ എൻ്റെ എത്രയും കേളുള്ള മുടിയാണെങ്കിൽ ഇത് അത്യാവശ്യം വർക്ക് ചെയ്യുന്നുണ്ട്. ഇനി നമുക്കിത് ഫുള്ളായിട്ടൊന്ന് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം. പിന്നെ എൻ്റെ ഹെയറിൽ ഫുള്ളായിട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഉള്ളൊരു റിസൾട്ടാണിത്. എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. കാരണം ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഒരു ഫൈവ് ഫിഫ്റ്റിയോ സിക്സ് ഹൺഡ്രഡ് ആ ഒരു റേഞ്ചിൽ വെച്ച് നോക്കുമ്പോൾ ഇത് അത്യാവശ്യം ആ ഒരു പ്രൊഡക്റ്റിനോട് ജസ്റ്റിസ് കാണിക്കുന്നൊരു ഒരു അപ്ലയൻസ് ആയിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. ഇനി ഞാൻ അമ്മേൻ്റെ ഹെയറിലും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് കാണിച്ചു തരാം. അമ്മേൻ്റെ അത്യാവശ്യം നല്ല ചകിരി പോലെ നല്ല ചുരുണ്ട ഹെയറാണ് കേട്ടോ. ആ ട്രൈ ആ ഒരു ഹെയറിൽ യൂസ് ചെയ്തിട്ട് എങ്ങനെയുണ്ട്, അതിൽ വർക്ക് ആവുമോ എന്ന് പറയാം. എൻ്റെ ഇത്രയും വേവി, എൻ്റെ ഇത്രയും ഒരു ഒരു ടൈപ്പുള്ളൊരു ഹെയർ ആണെങ്കിൽ obviously you can go for it. പിന്നെ ഇത് എത്ര ലോങ് ലാസ്റ്റ് ചെയ്യുന്നുള്ള കാര്യത്തിൽ എനിക്ക് ഒരു ഐഡിയ ഇല്ല. ആൻഡ് ഞാൻ വിശ്വസിക്കുന്നത് ഇത് അധികം നിൽക്കത്തില്ല എന്നാണ്. Because ഉറപ്പാണ് ഇത് കുറച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ബാക്ക് ടു നമ്മുടെ ഒരു ഹെയറിൻ്റെ ടെക്സ്ചറിലേക്ക് ഇത് എന്തായാലും പോകും. അപ്പം പെട്ടെന്ന് ജസ്റ്റ് ഒന്ന് ഈ ഒരു റേഞ്ചിലാവണം എന്നുണ്ടെങ്കിൽ നമുക്കിത് യൂസ് ചെയ്ത് നോക്കാം. അതല്ലെങ്കിൽ അത്യാവശ്യം നല്ല കുറച്ചുകൂടെ ഒരു പൈസ ഇട്ടിട്ട് അത്യാവശ്യം കുറച്ചുകൂടെ നല്ല ഒരെണ്ണം വാങ്ങാവുന്നതേ ഉള്ളൂ. അതല്ല ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഒരു നല്ലൊരു ഡീസൻറ്റ് പ്രൊഡക്റ്റാണ് നോക്കുന്നതെങ്കിൽ you can definitely go for this. അപ്പം നമുക്ക് അമ്മയിൽ ട്രൈ ചെയ്തതും കൂടെ ഒന്ന് നോക്കാം കേട്ടോ.
ദേ അമ്മേൻ്റെ മുടി ഇങ്ങനെയാട്ടോ ഇരിക്കുന്നത്. ഇത്രയും ഭയങ്കര വേവി വേവിയല്ല, ഭയങ്കര ചുരുണ്ടിട്ടല്ല. ഈ ഒരു മുടിയേൽ ഇത് വർക്ക് ചെയ്യോ ഇല്ലയോ എന്ന് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ബിഫോറ്.
തല കഴുകാതിരിക്കും.
ചെറിയൊരു സെക്ഷൻ എടുത്തിട്ട് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. എണ്ണ ഉണ്ടല്ലേ മുടിയിൽ? പിന്നെ
എണ്ണയെ വെച്ചിട്ട് എത്ര കാലമായി വെച്ചിട്ട്.
ഇല്ല, അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഭയങ്കര ഒരു സ്ട്രെയിറ്റ് ആവുന്നൊന്നുമില്ല. എന്നാലും ആ ഒരു ചുരുള് പോകുന്നുണ്ട് കേട്ടോ. നമുക്ക് ഫുള്ളായിട്ട് ചെയ്തിട്ട് ഞാൻ ചെയ്തത് കാണിച്ചു തരാം. ഈ ഒരു സെഗ്മെൻറ്റ് സിറം തേച്ചിട്ടുണ്ടായിരുന്നോ?
ഉം. ഒന്നുമില്ല വരുന്നു.
ഉണ്ടോ? ഇതിപ്പോൾ ഇത് ചെയ്തൊരു സെഗ്മെൻ്റ് ആട്ടോ. അത്യാവശ്യം സോഫ്റ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഫുള്ളായിട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം.
ഫുള്ള് ചെയ്ത് കഴിഞ്ഞാൽ അതാ ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. ഭയങ്കര പെർഫെക്ഷനായിട്ട് കിട്ടത്തൊന്നുമില്ല, പക്ഷേ ആ ഒരു പുറമേ ഉള്ള ആ ഒരു കരകരപ്പ് മാറും. ഇങ്ങനെ ഉണ്ടാവും. കഷ്ടപ്പെട്ടാ പിടിച്ചേക്കുന്നത്. ഇങ്ങനെ ഈ ഒരു ഇതിൽ കിട്ടും. പക്ഷെ ഉള്ളിലേക്കൊക്കെ ആ മുടി അതേപോലെ തന്നെയാണ് കേട്ടോ, അതൊന്നും ആവൂല. പക്ഷെ ഈ ഒരു റേഞ്ച് വെച്ച് നോക്കുമ്പോൾ അത്യാവശ്യം നല്ലതാണ്.
ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. ഇത് കുറച്ചെങ്കിലും യൂസ്ഫുൾ ആയെന്ന് ഞാൻ വിചാരിക്കുന്നു. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരേക്കും. ബൈ.